കഴിഞ്ഞ പതിനഞ്ച് മാസത്തിനിടയിൽ വൻ കുതിപ്പാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഒന്നേകാൽ വർഷക്കാലത്തിനിടയിൽ സ്വർണം പവൻ വില പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുടെ വർധനവ് രേഖപ്പെടുത്തി. അതായത് ഈ കാലയളവിനിടയിൽ നാൽപ്പത് ശതമാനത്തിലധികം വർധനവാണ് സ്വർണ്ണവിലയിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സ്വർണം ഒരു പവൻ വില. എന്നാൽ ഇന്ന് മാർച്ച് പതിനഞ്ചിന് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് സ്വർണ്ണവില ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനഞ്ചിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുടെ വർധനയാണ് ഒരു ഗ്രാം സ്വർണ്ണവിലയിൽ ഈ കാലത്തുണ്ടായത്. ഇക്കാലയളവിൽ അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി അൻപത് ഡോളറിൽ നിന്നും മൂവായിരത്തി രണ്ട് ഡോളറിലേക്ക് കുതിക്കുകയാണ് ഉണ്ടായതെന്നതും ശ്രദ്ധേയമാണ്. തൊള്ളായിരത്തി അൻപത് ഡോളറിൽ അധിക വർധനയാണ് അന്താരാഷ്ട്ര സ്വർണ്ണവിലയിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാല് വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ രൂപ കൂടുതൽ ദുർബലമായത് ആഭ്യന്തര വിപണിയിൽ വലിയ തോതിൽ സ്വർണ്ണവില വർധനവിന് കാരണമായി. ജനുവരി ഒന്നിന് രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി മൂന്ന് പോയിന്റ് രണ്ട് രണ്ടായിരുന്നു. എന്നാൽ നിലവിൽ എൺപത്തി ആറ് പോയിന്റ് ഒൻപത് രണ്ടാണ് ഒരു ഡോളറിന് വിനിമയ നിരക്ക്. മൂന്ന് രൂപ എഴുപത് പൈസയുടെ വ്യത്യാസമാണ് ഇക്കാലത്ത് വന്നിട്ടുള്ളത്. എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യമിന് മുകളിൽ വരെ രൂപ എത്തിയിരുന്നു. ഒരു പവൻ സ്വർണ്ണാഭരണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് അൻപതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വാങ്ങാമായിരുന്നു. എന്നാൽ ഇന്ന് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അൻപത് രൂപ സ്വർണത്തിന് ഏകദേശം പണിക്കൂലിയടക്കം നൽകേണ്ടി വരും. സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് വില വർധനവിൽ ലാഭമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ലെന്ന് All Kerala Gold and Silver Association സംസ്ഥാന general secretary advocate S Abdul Nasar പറഞ്ഞു. ഇന്നലെ സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിലെത്തിയിരുന്നു. സ്വർണ്ണവില ഇന്നലെ ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപ കൂടി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും പവൻ നാനൂറ്റി നാൽപ്പത് രൂപ കൂടി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമായാണ് വ്യാപാരം നടത്തിയത്. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയേഴ് പോയിന്റ് ഒന്ന് പൂജ്യം ആയിരുന്നു. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി ഉയർന്നു എന്നതും ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് എൺപത്തി ഒൻപത് ലക്ഷം രൂപ കടന്നിട്ടുണ്ടെന്നതും ശ്രദ്ധേയമാണ്. സാധാരണ നിലയിൽ നവംബർ മുതൽ ഫെബ്രുവരി വരെ സ്വർണ്ണവില കയറ്റമുണ്ടാകുകയും മാർച്ച് മാസത്തിൽ വില കുറയുന്ന പ്രവണതയുമാണ് കണ്ടുവരുന്നത്. എന്നാൽ ഇത്തവണ നൂറ്റി ഇരുപത് ഡോളറിന്റെ കുറവ് വന്നതിന് ശേഷം വില വർധനവ് തുടരുകയാണ്. ട്രമ്പിന്റെ വ്യാപാര യുദ്ധവും താരിഫ് ചുമത്തലുകളും അതിൽ നിന്നുള്ള ആശങ്കകളും ഭൗമരാഷ്ട്ര സംഘർഷങ്ങളും സാമ്പത്തിക മാന്ദ്യത്തിനുമിടയിൽ യു എസിലെ പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണവില ഉയരുകയാണുണ്ടായത്. ഈ വർഷം അമേരിക്ക പലിശ നിരക്ക് രണ്ട് തവണ കുറയ്ക്കുമെന്ന പ്രതീക്ഷയും സ്വർണ്ണവിലയ്ക്ക് ഉത്തേജനം നൽകുന്നു. ജ്വല്ലറി ഡിമാൻഡ് കുറവാണെങ്കിലും ഒരുപക്ഷെ സ്വർണ്ണവില ട്രംപ് ഇഫക്റ്റിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഡോളർ മറികടന്നാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളർ വരെ പോകാമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ടെന്നും All Kerala Gold and Silver Association സംസ്ഥാന general secretary advocate S Abdul Nasar പറഞ്ഞു.